വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടിംഗ് എങ്ങനെയെന്ന് പരിചയപ്പെടുത്താനായി ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വോട്ട് വണ്ടിയുടെ പീരുമേട് മണ്ഡലത്തിലെ പര്യടനത്തിന് തുടക്കമായി. കുട്ടിക്കാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പീരുമേട് തഹസിൽദാർ സണ്ണി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വോട്ടിംഗ് മെഷീൻ, മറ്റ് അനുബന്ധ സംവിധാനങ്ങൾ, വോട്ടെടുപ്പ് എങ്ങനെ എന്നീ വിഷയങ്ങളിൽ പുതിയ വോട്ടർമാർക്കും ഈ സംവിധാനം എങ്ങനെ നടക്കുന്നു എന്നറിയാൻ കഴിയാത്ത മറ്റ് ആളുകൾക്കുമായാണ് വോട്ടിംഗ് സംവിധാനം പരിചയപ്പെടുത്തുന്നതിനായി ഇലക്ഷൻ കമ്മീഷൻ മണ്ഡലങ്ങൾ തോറും വോട്ട് വണ്ടി പര്യടനം നടത്തുന്നത്. ഇതിന്റെ പീരുമേട് മണ്ഡലത്തിലെ പര്യടനത്തിനാണ് ഇന്ന് കുട്ടിക്കാനത്ത് തുടക്കമായത്. പീരുമേട് തഹസീൽദാർ സണ്ണി ജോർജ് പര്യടനം ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ വോട്ടുവണ്ടി പീരുമേട് മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തും. വോട്ടുവണ്ടിയിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വോട്ടിംഗ് മെഷീൻ, VVPAT തുടങ്ങിയ പരിചയപ്പെടുത്തുന്നതിനൊപ്പം വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. Idukki vision news, Peermade.